ഗുരുവായൂർ മുനിസിപ്പൽ ചെയർമാൻ ശ്രീ കൃഷ്ണദാസ് അവർകളെയും ആരാധ്യനായ നമ്മുടെ ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ ശ്രീ വിജയൻ സാറിനെയും സാദരം ക്ഷണിക്കുന്നു. ഭദ്രദീപം തെളിയിക്കുന്നതിനായി അപേക്ഷിക്കുന്നു. ഹരേ രാമ എന്നെല്ലാവരും ജപിക്കുക.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈക നാഥം. സർവലോകൈക നാഥം. നെന്മിനി ശ്രീ ബലരാമ ക്ഷേത്രത്തിൽ നടക്കുന്ന തിരു ഉത്സവത്തിന്റെ കലാപരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് നടത്തുന്ന രണ്ടാമത്തെ മെഗാ തിരുവാതിര ഇന്നിവിടെ സമാരംഭിക്കുകയാണ്. ഇവിടെ ഈ വേദി ധന്യമാക്കാൻ എത്തിച്ചേർന്ന എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നമ്മളുടെ തിരുവാതിരക്കളി ഗണപതി സരസ്വതി സ്തുതിയോടെ നമുക്ക് ആരംഭിക്കാം. ഷൺമുഖ സോദരനേ വിനായക, ഷൺമുഖ സോദരനേ, ഷൺമുഖ സോദരനേ വിനായക ഷൺമുഖ സോദരനേ. സുന്ദര വിഗ്രഹ മൂഷിക വാഹന, സുന്ദര വിഗ്രഹ മൂഷിക വാഹന, സിന്ദൂര പ്രിയനേ വിഘ്നേശ്വര സിന്ദൂര പ്രിയനേ. കാലകാലാത്മജ കാത്യായനീ സുത, കാലകാലാത്മജ കാത്യായനീ സുത, പാലയ പാലയ മാം വിഘ്നേശ്വര, പാലയ പാലയ മാം വിഘ്നേശ്വര, പാലയ പാലയ മാം. കച്ചപിധാരിണി കോലാപുരേശിനി വരമരുളു ദേവി മൂകാംബികേ. അറിവും കലയും അടിയന്നു നൽകി നീ അവിടുന്നെന്നെ കരകേറ്റണേ. ദേവി സരസ്വതി നിന്നോടെ വീണാനാദമിന്നു എന്നിൽ വന്നിടണേ. നിൻ തിരുവടിയെന്നും അടിയന്റെ നാവിൽ നാദമായി വിളങ്ങണേ വാണി മാതേ. വെള്ള താമര തന്നിലിരുന്നരുളിടും മാതേ മൂകാംബികേ. മാറി വരുവിൻ തിരുവാതിര ചിന്തുകൾ പാടി കളിക്കുവിൻ. തിരുവാതിര ചിന്തുകൾ പാടി കളിക്കുവിൻ. കുന്തളം കോതി മേടയും ചന്തമാം സോമമണിഞ്ഞും, കുന്തളം കോതി മേടഞ്ഞും കഞ്ചുകമിട്ടു ചമഞ്ഞും സിന്ദൂരകോടിയണിഞ്ഞും കഞ്ചുകമിട്ടു ചാമഞ്ഞും വട്ടമിട്ടു നിന്നു ഭംഗിയിൽ ചുവടുവച്ചു നർത്തനം തുടങ്ങി ഈദൃശം. ചുവടുവച്ചു നർത്തനം തുടങ്ങി ഈദൃശം. കൊട്ടുവിൻ കരങ്ങൾ തമ്മിൽ മട്ടുമീഴിമാരേ താളം. കൊട്ടുവിൻ കരങ്ങൾ തമ്മിൽ മട്ടുമീഴിമാരേ താളം. വിട്ടുപോകാതെയും ശ്രുതി തെറ്റാതെയും പാടിടുവിൻ. വിട്ടുപോകാതെയും ശ്രുതി തെറ്റാതെയും പാടിടുവിൻ. ശങ്കരാഭരണം ചാവേരി പന്തുവരാളി. ശങ്കരാഭരണം ചാവേരി പന്തുവരാളി. ചെഞ്ചുരുട്ടി സാരി മുഖാരി പന്തുവരാളി. ചെഞ്ചുരുട്ടി സാരി മുഖാരി. കിഞ്ചന വൈകാതെ ഹിന്ദുസ്ഥാനി തോടി സാരി. കിഞ്ചന വൈകാതെ ഹിന്ദുസ്ഥാനി തോടി സാരി. ചഞ്ചലാക്ഷി മാരെ പാടി ചെമ്പട താളത്തിലാടി. ചഞ്ചലാക്ഷി മാരെ പാടി ചെമ്പട താളത്തിലാടി. ബന്ധുരാംഗി മാരെ വരുവിൻ തിരുവാതിര ചിന്തുകൾ പാടി കളിക്കുവിൻ. തിരുവാതിര ചിന്തുകൾ പാടി കളിക്കുവിൻ.
ഇരിക്കുന്ന ഭഗവാനെ എനിക്കിന്നു വരം തന്നു പൊറുത്തിടേണം. തഥൈത കൊമ്പുകുഴൽ താളം ചിന്തും പൂമാണികം പള്ളി ശംഖും കുറയാതെ ചെണ്ടകളും തിമിലകളും തഥൈത ചുറ്റും ചുറ്റും മണ്ഡപത്തിൽ സ്ഥിതി ചെയ്യും ഭാര്യമാർക്കായി ഇത്ര നല്ല ക്ഷേത്രമുണ്ടോ പാരിലെങ്ങാനും? തഥൈത ഇക്കളിക്കങ്ങരങ്ങേറി നിന്നിടുന്ന ഭഗവാനെ തൃക്കൺ പാർത്തങ്ങരുളേണം വടക്കുന്നാഥാ. തഥൈത തൃക്കൺ പാർത്തങ്ങരുളേണം വടക്കുന്നാഥാ. തഥൈത തൃക്കൺ പാർത്തങ്ങരുളേണം വടക്കുന്നാഥാ. അതേ കനക മനോഹരി വണ്ടാണി ചായലാളേ മഹാലക്ഷ്മി, വണ്ടാണി ചായലാളേ മഹാലക്ഷ്മി, ഉണ്ടായ സങ്കടം പോക്കുക വീക്ഷണം തങ്കാർക്കു മാനസേ ലക്ഷ്മി തൊഴാം, തങ്കാർക്കു മാനസേ ലക്ഷ്മി തൊഴാം. തായേ സമസ്തവും നിന്റെ കടാക്ഷവും മായേ മഹാപുരുഷോത്തമേ വല്ലഭേ, കയ്യാൽ കരുത്തോടെ നീ കടാക്ഷിക്കുമ്പോൾ മെയ്യാൽ കുളിർക്കവേ ലക്ഷ്മി തൊഴാം, മെയ്യാൽ കുളിർക്കവേ ലക്ഷ്മി തൊഴാം. പങ്കജ പൈതലാളെ നീ വസിക്കുന്നു ഭംഗി ചൊല്ലാവതോ കൈതൊഴാം. പങ്കജ പൈതലാളെ നീ വസിക്കുന്നു ഭംഗി ചൊല്ലാവതോ കൈതൊഴാം. ലക്ഷ്മി ഭംഗി ചൊല്ലാവതോ കൈതൊഴാം. ലക്ഷ്മി ഭംഗി ചൊല്ലാവതോ കൈതൊഴാം. ലക്ഷ്മി ഭംഗി ചൊല്ലാവതോ കൈതൊഴാം. ചരിതമിതോർക്കുമ്പോൾ കൃഷ്ണ നിൻ പാദങ്ങൾ കുമ്പിടുന്നേ. കൃഷ്ണ കുചേല ചരിതമിതോർക്കുമ്പോൾ കൃഷ്ണ നിൻ പാദങ്ങൾ കുമ്പിടുന്നേ. ചന്ദ്രവദനൻ വൃന്ദാരക സുന്ദര രൂപൻ വൃന്ദമതിൽ മന്ദഹസിതൻ വന്നിടുക വൃന്ദാവനത്തിൽ. ഗോപി വൃന്ദ സുന്ദര ലീലകളാടിടുന്നേ ഞങ്ങൾ, സുന്ദര പാടിടുന്നേ ഞങ്ങൾ സുന്ദരിമാരൊന്നായി പാടിടുന്നേ, സുന്ദരിമാരൊന്നായി പാടിടുന്നേ. അത്തലില്ലാതെ കളിച്ചിടണം, പുത്തൻ ദശപുഷ്പം ചാർത്തിടണം. അത്തലില്ലാതെ കളിച്ചിടണം, പുത്തൻ ദശപുഷ്പം ചാർത്തിടണം. മുന്നിൽ കറുക തിരുതാളി മുക്കുറ്റി ദേവി, മോക്ഷമി നല്ല ചെറുള ഉഴിഞ്ഞയും നല്ല കയ്യുണ്ണി. പൂവങ്കുറുന്നില നല്ല നിലപ്പന, പൂവങ്കുറുന്നില നല്ല നിലപ്പന, ഓരോന്നായി ചേർന്നങ്ങു കെട്ടിടണേ. തോഴിമാർ കൂടി കളിച്ചിടുന്നേ, ഓരോന്നായി ചേർന്നങ്ങു കെട്ടിടുന്നേ, തോഴിമാർ കൂടി കളിച്ചിടുന്നേ. ശങ്കരായ ശങ്കരായ മംഗളം, ശങ്കരി മനോഹരായ ശാശ്വതായ മംഗളം, സുദർശായ മംഗളം, ചന്ദനായ മംഗളം, ചിന്മയായ സന്മയായ തന്മയായ മംഗളം, അചഞ്ചലായ മംഗളം, അകിഞ്ചനായ മംഗളം, ജഗത് ശിവായ മംഗളം, നമ ശിവായ മംഗളം, കൃഷ്ണായ മംഗളം, ബലരാമായ മംഗളം, നെന്മിനിയിൽ വാഴും ഉപദേവകൾക്കും മംഗളം, നെന്മിനിയിൽ വാഴും ഉപദേവകൾക്കും മംഗളം, നെന്മിനിയിൽ വാഴും ഉപദേവകൾക്കും മംഗളം.